നമസ്കാരം. വമ്പൻ ട്വിസ്റ്റുകളുടെ തെരഞ്ഞെടുപ്പ് ബഹളമായിരുന്നു ഇന്നലെ കഴിഞ്ഞത്. തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ എ ഐ പി നേതാവിന് കിട്ടിയ പണികളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ അതിനൊക്കെ ശേഷം ഇന്നലെ ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തരംഗം പ്രവചിച്ച എക്സിറ്റ് പോൾ ഫലങ്ങൾ നമ്മൾ കണ്ടതാണ്. വോട്ടെടുപ്പ് പൂർത്തിയായതിന് പിന്നാലെ പുറത്തുവന്ന ഭൂരിഭാഗം എക്സിറ്റ് പോൾ ഫലങ്ങളിലെല്ലാം ബി ജെ പിയാണ് മുന്നിട്ട് നിന്നത്. എന്നാൽ ഇന്നലെ നടന്ന ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ പുതിയ ചരിത്രത്തിന്റെ ഭാഗമാവുകയാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നു. ജനിച്ചു വളർന്ന രാജ്യത്ത് നിന്നും പലായനം ചെയ്യേണ്ടി വന്ന ഒരു ജനത ആദ്യമായി വോട്ട് ചെയ്ത തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. നരേന്ദ്രമോദി സർക്കാരിന്റെ പൗരത്വ ഭേദഗതി നിയമപ്രകാരം ഇന്ത്യൻ പൗരത്വം ലഭിച്ച പാകിസ്ഥാനി ഹിന്ദുക്കൾ ആദ്യമായി ഇന്ത്യയിൽ വോട്ട് രേഖപ്പെടുത്തി. നൂറ്റി എൺപത്തിയാറ് പാകിസ്ഥാനി ഹിന്ദുക്കളാണ് ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത്. അഭയാർത്ഥികളായി കഴിഞ്ഞിരുന്ന രാജ്യത്ത് അവിടുത്തെ പൗരത്വം നേടി തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാകാനും വോട്ട് ചെയ്യാനും കഴിഞ്ഞതിന്റെ ആഹ്ലാദത്തിലായിരുന്നു അവർ ഓരോരുത്തരും ഉണ്ടായിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരിനോട് തീർത്താൽ തീരാത്ത നന്ദിയും കടപ്പാടുമാണ് ഉള്ളതെന്ന് ഓരോ വോട്ടർമാരും വ്യക്തമാക്കി. പാകിസ്ഥാനി ഹിന്ദു അഭയാർത്ഥി സമൂഹത്തിന്റെ പ്രസിഡന്റ് ധരംവീർ ഡോളങ്കി ഉൾപ്പെടെ പുതുതായി പൗരത്വം ലഭിച്ച എല്ലാവരും തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി. പതിറ്റാണ്ടുകളോളം നീണ്ടുനിന്ന തങ്ങളുടെ പോരാട്ടത്തിന്റെ വിജയ നിമിഷങ്ങളിൽ ഒന്നാണിതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇപ്പോൾ ഞങ്ങൾക്ക് അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയേണ്ട, ഞങ്ങൾക്ക് സ്വന്തമായ ഒരു മേൽവിലാസം ലഭിച്ചിരിക്കുന്നു. വൈകാതെ തന്നെ ഞങ്ങൾക്കൊരു വീടും സ്ഥിരമായ ഉപജീവന മാർഗവും ലഭിക്കുമെന്നും മജ്നു കാത്തിലയിലെ പോളിംഗ് ബൂത്തിന് പുറത്തു വെച്ച് അദ്ദേഹം മാധ്യമങ്ങളോട് വിശദീകരിച്ചു. പാകിസ്ഥാനി ഹിന്ദു സമൂഹത്തിൽ നിന്നുമുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ആദ്യമായി വോട്ട് ചെയ്യാൻ കഴിഞ്ഞതിന്റെ സന്തോഷം പ്രകടിപ്പിച്ചു. ഇരുപത് വർഷത്തോളമായി അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിഞ്ഞിട്ടും ആദ്യമായാണ് തങ്ങൾ ഇന്ത്യയുടെ ഒരു ഭാഗമാണെന്ന് തോന്നുന്നതെന്ന് ചിലർ അഭിപ്രായപ്പെട്ടു. pakistan ഇൽ നിന്നുള്ള മതപരമായ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട ആയിരക്കണക്കിന് പാകിസ്ഥാനി ഹിന്ദുക്കൾ ഇന്ത്യയിൽ അഭയം തേടിയിട്ടുണ്ട്. പലരും ദില്ലിയിലെ മജ്നു കാ തിലയിലാണ് താമസമാക്കിയിട്ടുള്ളത്. അവിടെ താൽക്കാലിക ഷെൽട്ടറുകൾ താമസിച്ചുകൊണ്ട് ദിവസവേതനത്തിൽ ജോലി ചെയ്തു വന്നിരുന്ന ഇവരിൽ പലർക്കും നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ ഇന്ത്യൻ പൗരത്വം ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാർച്ച് പതിനൊന്നിനായിരുന്നു കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പത്തൊൻപതിലെ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് ഇന്ത്യയിലെത്തിയ pakistan, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ന്യൂനപക്ഷങ്ങളായ ഹിന്ദു, ക്രിസ്ത്യൻ മതവിശ്വാസികൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുമെന്നാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. ഈ കാലയളവിനുള്ളിൽ തന്നെ പൗരത്വ ഭേദഗതി നിയമപ്രകാരം നിരവധി പേർ ഇന്ത്യയിൽ പൗരത്വം സ്വന്തമാക്കി. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.